ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ കൊമ്പിടിക്കടുത്താണ്. അവിടെ ഈ കാണുന്ന ഒരു 60 സെന്റ് സ്ഥലം, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് 60 സെന്റ് സ്ഥലം കേട്ടോ. ഏകദേശം 120 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. ബസ് റൂട്ടാണ്. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ ഇതിന്റെ ഓണർ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും വില്ല പ്രൊജക്റ്റിനോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലെ തന്നെ വേറെ എന്ത് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കായാലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ ഇത് പക്ക ജാതിപ്പറമ്പാണ് കേട്ടോ. നല്ല ജാതിപ്പറമ്പാണ്. ഇവിടെ എന്നിട്ട് പറയുക, അതുപോലെ നല്ല കിണറും കാര്യങ്ങളൊക്കെയുള്ള നല്ല ഭൂമിയാണ്. ഇത് കണ്ടില്ലേ, നല്ല വറ്റാത്ത കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അതുപോലെ തന്നെ 1 കിലോമീറ്റർ സ്കൂൾ ഡിസ്റ്റൻസിൽ സ്കൂള്, അമ്പലം, എല്ലാ സൗകര്യങ്ങളുണ്ട് കേട്ടോ. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് വെറും സെന്റിന് വെറും 2.5 ലക്ഷം രൂപ പറയണുള്ളൂ കേട്ടോ. എന്താവശ്യങ്ങൾക്ക് നമുക്ക് ഇത് ചെയ്യാം. പ്ലോട്ട് അടിക്കണമെങ്കിൽ പ്ലോട്ട് അടിക്കാം. സെൻറ്റർ വഴിയിട്ട് നമുക്ക് പ്ലോട്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. അതേ ഉള്ളിലേക്ക് പോകണില്ല, സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതിനോടൊപ്പം തന്നെ കേട്ടോ. ഒന്ന് ബെല്ലൈക്കണും കൂടി അമർത്തുക. Okay, thank you. കൊമ്പിടിന്ന് ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ.